ഇപ്പോൾ മന്ത്രി A K Saseendran ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. മിനിസ്റ്റർ, പുതിയ നിർദ്ദേശം എന്തായാലും കേന്ദ്ര സർക്കാർ വെക്കാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ Bandipur പാതയ്ക്ക് പകരം കുട്ട മലപ്പുറം സാമ്പത്തിക ഇടനാഴി എന്ന ഒരു നിർദ്ദേശം സമർപ്പിക്കാൻ പോവുകയാണ്. അതിനോട് അങ്ങനെയെങ്കിൽ സംസ്ഥാനത്തിന്റെ നിലപാട് എന്തായിരിക്കാം വനമന്ത്രി എന്ന നിലയിൽ കൂടി?
വനം വകുപ്പ് മന്ത്രി എന്ന നിലയിലല്ല, ഇത് ഒരു പുതിയ നിർദ്ദേശമാണ്. Bandipur രാത്രികാല യാത്ര നിരോധനത്തിന് പകരമായി ഇത് മാറുമോ എന്ന് എനിക്കറിയില്ല. ആ നിർദ്ദേശങ്ങളുടെ വിശദാംശങ്ങൾ പഠിച്ചാൽ മാത്രമേ കൃത്യമായ ഒരു നിലപാട് സ്വീകരിക്കാൻ വേണ്ടി കഴിയുള്ളൂ. ഏതായാലും അത്തരമൊരു നിർദ്ദേശത്തെ ഈ വിമർശിക്കുകയോ തള്ളിപ്പറയുകയോ സ്വീകരിക്കുകയോ ഇപ്പോൾ ചെയ്യുന്നില്ല. കാര്യങ്ങൾ വിശദമായി മനസ്സിലാക്കിയതിനു ശേഷം പ്രതികരിക്കാവുന്നതാണ് ഉചിതം.
മിനിസ്റ്റർ, എന്തായാലും നമുക്കൊരു പോംവഴി വേണമല്ലോ. നമുക്കിങ്ങനെ ഇട്ടിരച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം എത്രത്തോളം ആളുകൾ അല്ലേ?
അല്ലാതെ അത് അല്ല, പോംവഴി പോംവഴി കണ്ടെത്തണമെന്നുള്ള കാര്യം ന്യായമാണെങ്കിലും നമുക്ക് അതിന്റെ എന്താണെന്നുള്ള വിശദാംശങ്ങളൊന്നും കിട്ടുന്നില്ല.
അല്ല, മിനിസ്റ്റർക്ക് മിനിസ്റ്റർക്കും അറിയാം.
ഇപ്പം ആരോടാണ് ആവശ്യപ്പെട്ടത്, എന്താണ് ആവശ്യപ്പെട്ടത്, കേരളത്തിലെ പി ഡബ്ല്യു ഡിനോടാണോ, കുട്ട മൈസൂർ പിന്നെന്ന് പറഞ്ഞു.
അല്ല, കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര സർക്കാർ നമുക്കറിയാലോ ഈ ഓപ്ഷൻ കേന്ദ്ര സർക്കാർ അടുത്ത ആഴ്ച അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ ഒരു ഓപ്ഷൻ അറിയിക്കാനാണ് കേന്ദ്രത്തോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കേന്ദ്രം പറഞ്ഞ ഒരു സാമ്പത്തിക ഒരു സാധ്യമായ ഒരു ഒരു ഇടനാഴി അതാണ് ഈ കുട്ട
ഓ കോടതി കോടതി ആവശ്യപ്പെട്ട് കോടതി ആവശ്യപ്പെട്ടപ്പോൾ പറഞ്ഞ കാര്യമാണല്ലോ.
ആ ആ കുട്ട മലപ്പുറം സാമ്പത്തിക ഇടനാഴി എന്നത്.
അപ്പൊ ആ കോടതിയുടെ അത് സംബന്ധിച്ച അന്തിമ തീരുമാനമൊക്കെ വരും മുമ്പേ അത് യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ, കോടതി അത് അംഗീകരിക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ലല്ലോ. പിന്നെ ഇതിന് പിന്നെ ഉപരിഗതാഗത അല്ല ഗതാഗത ട്രാൻസ്പോർട്ട് അല്ല, പി ഡബ്ല്യു ഡി പൊതുമരാമത്ത് വകുപ്പാണല്ലോ ഇതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം കൃത്യമായി പറയേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ബദൽ നിർദ്ദേശം എന്നുള്ള നിലയിൽ അതിന്റെ സാധ്യതയെ പരിശോധിക്കുന്നതായിരിക്കും ഉചിതമെന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായ നിലപാട്.
ഉം. ഉം. എന്തായാലും ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങളുണ്ട്.
ഞാൻ പറയാം, ഞാനത് കൃത്യമായി എന്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്.
ഉം, തീർച്ചയായും തീർച്ചയായും വളരെ നന്ദി മിനിസ്റ്റർ. എന്തായാലും കാര്യത്തിൽ ആ.
ശരി ശരി.